ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
Muvattupuzha യിൽ എം ഡി എം എയുമായി മൂന്ന് പേർ എക്സൈസിന്റെ പിടിയിലായി. ഇന്നലെ രാത്രിയാണ് Muvattupuzha പള്ളിപ്പടി പുന്നോപ്പടി ഭാഗത്തു നിന്നും മൂന്ന് പേരെ എക്സൈസ് സംഘം പിടികൂടിയത്. Muvattupuzha excise circle inspector G കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് നാൽപ്പത് ഗ്രാം എം ഡി എം എയുമായി മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തത്. പേഴയ്ക്കാപ്പള്ളി പുന്നോപ്പടി സ്വദേശി ജാഫർ, നിസാർ, അൻസാഫ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഇവർ ഉപയോഗിച്ചിരുന്ന പുതിയ രജിസ്ട്രേഷനിലുള്ള കാറും എക്സൈസ് സംഘം പിടിച്ചെടുത്തിട്ടുണ്ട്.
ഫോർ രജിസ്ട്രേഷൻ പുതിയ കാറിൽ, ഒരു ഹുണ്ടായി വെന്യൂ കാറിൽ ഇന്നലെ നമ്മൾ രാത്രി ഒരു ഒമ്പത് മുക്കാൽ മണിയോടുകൂടി ഈ പുന്നോപ്പടി അടുത്തുള്ള ഒരു ഒഴിഞ്ഞ റബ്ബർ തോട്ടത്തിനടുത്ത് വെച്ച് പിടികൂടിയിട്ടുള്ളത്. നാൽപ്പത് ഗ്രാം എം ഡി എം എ കൂടാതെ ഈ കാറും കൂടാതെ തന്നെ എം ഡി എം എ ഇവരുപയോഗിക്കുന്ന ഈ ഗ്ലാസ് റോഡുകൾ, ഇവർ എം ഡി എം എ വിൽക്കുന്ന മറ്റ് വിദ്യാർത്ഥികൾക്കും സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്കുമായിട്ട് വിൽക്കുന്ന അര ഗ്രാം വീതം ആക്കിയിട്ടുള്ള ഒരു മുപ്പത്തിരണ്ടോളം പാക്കറ്റുകളും ഒരു പ്രതികൾ ഈ എം ഡി എം എ വിറ്റ വകയിൽ ഒരു മുപ്പത്തി അയ്യായിരം രൂപയും നമ്മൾ ഇന്നലെ സീസ് ചെയ്തിട്ടുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് മൂന്ന് പേർക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇവർക്ക് എം ഡി എം എ നൽകിയെന്ന് ഇവരുടെ മൊഴിയിൽ പറയുന്ന ഒരു ശ്യാം, അങ്ങനെ ഒന്ന് രണ്ട് പേരുടെ പേര് കേന്ദ്രീകരിച്ച് ഞങ്ങൾ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. കേസിൻ്റെ തുടരന്വേഷണം ബഹുമാനപ്പെട്ട എറണാകുളം അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണറായിരിക്കും. ഇത് കൊമേഴ്സ് അക്കൗണ്ട് കേസായതുകൊണ്ട് അദ്ദേഹമായിരിക്കും നിർവഹിക്കുക. എന്തു തന്നെയായാലും ഇത്തരത്തിലുള്ള ലഹരി വസ്തുക്കൾ നമ്മുടെ സ്കൂൾ കോളേജ് ക്യാമ്പസുകളെ മലിനമാക്കുന്ന, നിരന്തരം നമ്മുടെ സമൂഹത്തിൽ ഉയർന്നു വരുന്ന ആശങ്കയ്ക്ക് ഒരു കാരണമായ ഈ ലഹരി വ്യാപനത്തിനെതിരെ സർക്കാരിൻ്റെ ഈ ക്യാമ്പയിൻ ഏറ്റെടുത്തുകൊണ്ട് എക്സൈസ് വകുപ്പിൻ്റെ പ്രത്യേകമായ നിർദ്ദേശം, ബഹുമാനപ്പെട്ട കമ്മീഷണർ അടക്കമുള്ള ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് തുടർ ദിവസങ്ങളിൽ ഞങ്ങൾ ഇത്തരത്തിലുള്ള മൂവ്മെൻറ്റുകൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
മൂന്ന് പേരും എം ഡി എം എ ഉപയോഗിക്കുന്നവരാണെന്ന് എക്സൈസ് ഇൻസ്പെക്ടർ പറഞ്ഞു. ബാംഗ്ലൂരിൽ നിന്നും എത്തിക്കുന്ന എം ഡി എം എ വിൽപ്പനയ്ക്കായാണ് ഇവർ ഉപയോഗിച്ചിരുന്നത്. മുപ്പത്തി അയ്യായിരം രൂപ, മുപ്പത്തഞ്ച് എം ഡി എം എ ചില്ലറ വിൽക്കുന്ന പാക്കറ്റുകൾ, നാല് മൊബൈൽ ഫോണുകൾ, അഞ്ച് സിം കാർഡുകൾ, എം ഡി എം എ ഉപയോഗിക്കുന്ന ഉപകരണം എന്നിവയുൾപ്പെടെ എക്സൈസ് സംഘം പിടിച്ചെടുത്തിട്ടുണ്ട്. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ എന്നിവരെ കേന്ദ്രീകരിച്ചാണ് ഇവർ പ്രധാനമായും മയക്കുമരുന്ന് വിറ്റിരുന്നത്. എക്സൈസ് സംഘം ദിവസങ്ങളായി ഇവരുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിച്ചു വരികയായിരുന്നു.
നാൽപ്പതോളം പാക്കറ്റുകളിൽ ഇവർ അര ഗ്രാം വീതം പാക്ക് ചെയ്ത് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. അതുകൂടാതെ ബ്ലാങ്കായിട്ടും പാക്കറ്റുകളുണ്ട് ഇവരുടെ ഭാഗത്ത്. ഏതാണ്ട് പ്രതിയുടെ മൊഴി അമ്പത്, ഇപ്പം നമ്മൾ സീസ് ചെയ്ത ഒരു നാൽപ്പത് ഗ്രാം എന്ന് പറയുന്നത് കൂടാതെ അമ്പത് ഗ്രാമാണ് അയാൾ പർച്ചേസ് ചെയ്യുന്നതാണ് പറയുന്നത്. പ്രതിയിൽ പിടിച്ചെടുത്തുള്ള വാഹനം ഈ ഫോർ രജിസ്ട്രേഷൻ വാഹനം എന്ന് പറഞ്ഞെങ്കിലും നിരന്തരമായി ബാ ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിക്കഴിഞ്ഞു രജിസ്ട്രേഷൻ നടത്താതെ തന്നെ. നിരന്തരമായി ബാംഗ്ലൂർ പോയി ഇത്തരം ലഹരി വസ്തുക്കൾ കടത്തിക്കൊണ്ടുവരുന്ന ഒരാളാണ് പ്രതി. പ്രതിയെ ബന്ധപ്പെട്ട ഒന്ന് രണ്ട് ആളുകളെ കൂടി നമ്മൾ സർവേലൻസ് നിർത്തിയിട്ടുണ്ട്. അവർ ഉടനെ തന്നെ നമ്മളുടെ പിടിയിലാവുമെന്നാണ് കരുതുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇവർ കൊടുക്കുന്ന ആളുകളുടെ ഒരു ലിസ്റ്റ്, ഇവരുടെ പ്രതിയുമായി ബന്ധപ്പെട്ട് ഇന്നലെ വാഹനം പരിശോധിച്ചപ്പോൾ ഒരു നോട്ട്ബുക്ക്, പ്രതിയുടെ ഡയറി എന്ന വണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ ഈ ലോക്കലായിട്ട് വിൽ വാങ്ങുന്ന ആളുകളുടെ സാമ്പത്തികമായിട്ട് കടവും മറ്റും കൊടുക്കുന്ന, പൈസ വാങ്ങിയിട്ടും പിന്നീട് പൈസ തരാമെന്നുള്ള ധാരണയിലൊക്കെ കടമായിട്ട് പോലും കൊടുക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് കാണാൻ കാണാൻ കഴിഞ്ഞത്. അത്തരം ആളുകളെല്ലാം ട്രേസ് ചെയ്തിട്ടുണ്ട്. തീരെ ചെറിയ കുട്ടികളെ നമ്മൾ കൗൺസിലിംഗ് വിധേയമാക്കും. ഇവിടെ muvattupuzha യിലുള്ള ഡി അഡിക്ഷൻ സെൻറ്ററിൽ അവർക്കുള്ള കൗൺസിലിങ്ങും മറ്റുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതാണ്. കേസുകൾ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഗൗരവമായിട്ടുള്ള സംഭവങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആൾക്കെതിരെ നിർബന്ധമായും നിയമ നടപടി ശക്തമായി സ്വീകരിക്കുന്നതാണ്.
ആറുമാസത്തിനിടെ ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയ ഈ വാഹനം നിരവധി തവണ ബാംഗ്ലൂരിൽ പോയി വന്നിട്ടുണ്ട്. ആറുമാസമായി വാഹനം വാങ്ങിച്ചിട്ടെങ്കിലും ഇതുവരെ നമ്പർ പ്ലേറ്റ് സെറ്റ് ചെയ്യാത്തത് ദുരൂഹമാണ്. പ്രതികൾ മറ്റ് എം ഡി എം എ മയക്കുമരുന്ന് കേസുകളിലും പ്രതികളാണ്. പ്രതികളെയും തൊണ്ടിമുതലുകളും എക്സൈസ് കോടതിയിൽ ഹാജരാക്കി. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ നിയാസ്, പ്രിവന്റീവ് ഓഫീസർമാരായ ഷബീർ, ഉസ്മാൻ, സിവിൽ എക്സൈസ് ഓഫീസർമാരായ മാഹിൻ, നൌഷാദ്, ബിജു ഐസക്, യേശുദാസൻ, ബേബി, ഡ്രൈവർ ജയൻ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. മയക്കുമരുന്ന് ഉപയോഗത്തിനായി പ്രതികൾ ഉയർന്ന സ്ഥലങ്ങളാണ് തിരഞ്ഞെടുത്തിരുന്നത്. ഇടപാടുകാർ എന്ന വ്യാജേനയാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ ഇവരെ ഇന്നലെ സമീപിക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.